വിശദമായ തെളിവെടുപ്പിന് വേണ്ടി മ്യൂസിയം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ മെറിൻ ജേക്കബിനെ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് തട്ടിപ്പിനെക്കുറിച്ച് തനിക്ക് അറിവില്ലായിരുന്നെന്നും അനന്തപുരി മണികണ്ഠൻ നിർബന്ധിച്ചതിനെ തുടർന്നാണ് വ്യാജ പ്രമാണങ്ങളിൽ ഒപ്പിട്ട് നൽകിയതെന്നും യുവതി മൊഴി നൽകിയത്. എന്നാൽ വിശദമായ അന്വേഷണത്തിന് ശേഷമേ മണികണ്ഠനെ കേസിൽ പ്രതി ചേർക്കൂവെന്ന് മ്യൂസിയം പോലീസ് വ്യക്തമാക്കി. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബമാണ് മെറിന്റേതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇത് മറികടക്കാനാണ് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിച്ച് യുവതി തട്ടിപ്പിന്റെ ഭാഗമായതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശാസ്തമംഗലത്തെ സബ് രജിസ്ട്രാർ ഓഫീസിൽ തെളിവെടുപ്പിനെത്തിച്ച യുവതി മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെ.
നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ സംഭവിച്ചത്? എന്താ പറ്റിയത്?
ഇല്ല, അറിയാണ്ട് പറ്റിപ്പോയതാ.
കൊല്ലം കടക്കലിലെ മെറിന്റെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം യുവതിയെ കോടതിയിൽ ഹാജരാക്കും. യുവതിയുടെ പക്കൽ നിന്ന് ഒന്നര കോടി രൂപയ്ക്ക് വസ്തു എഴുതി വാങ്ങിയ ചന്ദ്രസേനനെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. സ്ഥലത്തിന്റെ ഉടമയറിയാതെ വ്യാജ പ്രമാണം നിർമ്മിച്ച കാര്യം ഇയാൾക്ക് അറിയാമോ എന്ന് കണ്ടെത്താനാണ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് ജവഹർ നഗർ സ്വദേശിനിയും അമേരിക്കയിൽ സ്ഥിരതാമസക്കാരിയുമായ ഡോറ അസറിയ ക്രിപ്സിന്റെ പേരിലുള്ള ആഡംബര വസതിയും സ്ഥലവും വ്യാജ പ്രമാണം നിർമ്മിച്ച് ഒരു സംഘം തട്ടിയെടുത്തത്. News eighteen Thiruvananthapuram.